ഹായ് ഹലോ, ഇന്നൊരു Hair ഓയിലിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് മാസം മുന്നേയുള്ള എൻ്റെതാ ഈ ഒരു ഹെയറിനെ ഇതുപോലെ ആക്കിയത് ഈ ഒരു Hair ഓയിലാണ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഈ ഒരു Hair Oil നമ്മൾ യൂസ് ചെയ്യുന്നത് വഴി നമ്മുടെ ഹെയറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രോബ്ലംസും കുറക്കും. അതായത് hair fall, split ends, dry hair, മുടി പെട്ടെന്ന് നരക്കുന്ന പ്രോബ്ലംസ്, മുടിയുടെ തിക്നെസ് കുറയുക, മുടി നീളം വെക്കാതിരിക്കുക, ഇതേപോലെയുള്ള പ്രോബ്ലംസ് ഒക്കെ കുറക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു Hair ഓയിലാണ്. കാരണം നമ്മുടെ Hair കെയറിനെ പ്രൊമോട്ട് ചെയ്യുന്ന കുറച്ച് ആയുർവേദ കൂട്ടുകളാണ് ഞാൻ ഈ ഒരു Hair ഓയിലിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് Hair Oil ഉണ്ടാക്കുന്നതെന്ന് കാണാം.
അപ്പം നമ്മുടെ Hair Oil ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇതെല്ലാം തന്നെ ഞാൻ നല്ലപോലെ കഴുകിയതിന് ശേഷം വെയിലത്ത് ഉണക്കിയിട്ടാണ് എടുക്കാറ് കേട്ടോ. അപ്പോൾ ഇതെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ഇല്ലേന്ന് വെച്ചാൽ അലോവേരയുണ്ട്, പിന്നെ വന്നിട്ട് കറിവേപ്പിലയാണ്, തുളസി, പനിക്കൂർക്ക, ഇതൊക്കെയാണ് ഇതിലുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ചെമ്പരത്തിയുടെ പൂവും കരിഞ്ജീരകവുമാണ്. ഞാനിവിടെ ഒരു 10-12 ചെമ്പരത്തിയുടെ പൂവ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം തന്നെ കരിഞ്ജീരകം എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും Hair Oil ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ കരിഞ്ജീരകം കൂടി ചേർക്കുന്നത് നല്ലതാണ്. ഇത് നമ്മുടെ മുടി കൊഴിയുന്നതും അതേപോലെ മുടി പെട്ടെന്ന് നരക്കുന്ന പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ലോണം കുറക്കും. അപ്പോൾ ഈ ഒരു Hair Oil ഉണ്ടാക്കാൻ ഫസ്റ്റ് തന്നെ ഞാൻ ചെമ്പരത്തിയുടെ പൂവിൻ്റെ ഇതൾ മാത്രമായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കരിഞ്ജീരകം ഒരു പാത്രത്തിലേക്കും ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ Hair Oil ഉണ്ടാക്കാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് ഇതിലെ കുറച്ച് ഐറ്റംസൊക്കെ നമുക്കൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാനുണ്ട്. അതിന് ഞാനൊരു ജാർ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പിൻ്റെ ഇലയും പിന്നെ തുളസി ഇലയും പനിക്കൂർക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് ഈ ഒരു കരിഞ്ജീരകം കൂടി ഇട്ട് കൊടുക്കാം. കരിഞ്ജീരകം വന്നിട്ട് ഞാൻ എപ്പോഴും Hair Oil ഉണ്ടാക്കുന്ന സമയത്ത് സ്കിപ്പ് ചെയ്യാത്ത ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. നമ്മുടെ ഹെയറിന് ഏറ്റവും നല്ലതാണിത്. അപ്പോൾ കുറേ ആയിട്ട് ഞാൻ Hair പാക്കുകളും അതേപോലെ Hair മാസ്കുകളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ നമ്മുടെ ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ കുറക്കാൻ ഏറ്റവും നല്ലത് നാച്ചുറൽ ആയിട്ടുള്ള വഴികൾ തന്നെയാണ്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ Hair Oil. അത് വീട്ടിലുണ്ടാക്കുന്നത് തന്നെയാണ് നല്ലത്. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന Hair ഓയിലൊക്കെ അവർ മാക്സിമം ആഡ് ചെയ്യുന്നത് നമ്മളെ സ്കാൽപ്പിനെ ഒന്ന് തണുപ്പിക്കാനും Hair Growth ഫാസ്റ്റ് ആക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ആയിരിക്കും ആഡ് ചെയ്യുന്നുണ്ടാകുക. അതായത് ഈ കയ്യോന്നി എന്നൊക്കെ പറയുന്നില്ലേ. അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ചിലർക്കൊക്കെ പെട്ടെന്ന് തന്നെ തുമ്മൽ, നീരിറക്കം, ജലദോഷം ഇതൊക്കെ വരാറുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം വീട്ടിലാക്കുന്ന Hair ഓയിലാണ് യൂസ് ചെയ്യുക. അതായത് എനിക്ക് ആസ്മയുടെ പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് തന്നെ ഈ ചെമ്പരത്തി, കറ്റാർവാഴ ഇതൊക്കെ നമ്മുടെ സ്കാൽപ്പിനെ കൂടുതൽ കൂൾ ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ്. അത് നമ്മുടെ Hair Growth കൂട്ടാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. പക്ഷേങ്കിൽ എൻ്റെ Hair Oil ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് ഇതൊക്കെ കുറച്ച് കുറച്ച് മാത്രമായിട്ടാണ് എടുക്കാറ്, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ നേരത്തെ ജാറിലേക്ക് ഇട്ടതെല്ലാം തന്നെ നല്ലപോലെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഫൈനായിട്ട് പൊടിയണമെന്നൊന്നുമില്ല, അതാ ഇതേപോലെ ഉണ്ടായാൽ മതി കേട്ടോ, ചെറിയൊരു തരിതരിപ്പ് പോലെ. ഇപ്പം എല്ലാം നല്ലപോലെ ഒന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് Hair Oil ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ എടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഞാൻ എനിക്ക് Hair Oil ഉണ്ടാക്കാനുള്ള ആവശ്യത്തിനത്രയും വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഗ്രൈൻഡ് ചെയ്ത് വെച്ചതെല്ലാം തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ഇതൊക്കെ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നേരത്തെ ഗ്രൈൻഡ് ചെയ്ത് വെച്ചതെല്ലാം തന്നെ ഞാനിവിടെ വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അതേ ജാറിലേക്ക് നമ്മുടെ അലോവേര ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതേപോലെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചെമ്പരത്തി പൂവില്ലേ, അതെല്ലാം തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് അരച്ചെടുക്കണം. കറ്റാർവാഴ മുറിക്കുന്ന സമയത്ത് അധികം വലുതാവാതെ ഇതാ ഈ ഒരു സൈസോളം അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. ഇനി ഇത് അരച്ചതും കൂടി നമുക്ക് ആ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ Kachiyenna ഇവിടെ തിളക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നൊരു വലിയൊരു മിസ്റ്റേക്കാണ് Hair Oil മൂപ്പിച്ചെടുക്കുന്നത്. അതായത് നല്ലപോലെ തിളപ്പിച്ചിട്ട് നല്ലൊരു ബ്രൗൺ കളറാകുന്നത് വരെ വെക്കാറുണ്ട്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് Hair Growth ഉണ്ടാവില്ല, പകരം Hair ഫോളാണ് ഉണ്ടാകുക. എപ്പോഴും നമ്മുടെ Hair Oil ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ Hair Oil നല്ലൊരു ഗ്രീൻ കളറാവുന്നത് വരെ മാത്രമേ നമ്മൾ Hair Oil തിളപ്പിക്കാൻ പാടുള്ളൂ. അത് കഴിഞ്ഞ പാടെ ഓഫാക്കി വെക്കണം. അധിക പേരും നല്ല ബ്രൗൺ കളറാകുന്നത് വരെ വെക്കാറുണ്ട്. ആ ഒരു Hair Oil നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ Hair Fall മസ്റ്റാണ്. നമ്മുടെ Hair Oil ആയി എന്നതിൻ്റെ ഒരു തെളിവാണ് നമ്മളിപ്പം ഗ്രൈൻഡ് ചെയ്തിട്ടിട്ടില്ലേ, അതൊക്കെ ഒന്ന് കോരിയെടുത്ത് നോക്കുക. അതൊക്കെ നല്ല രീതിയിൽ പൊടിഞ്ഞ് വരുന്നുണ്ടെങ്കിൽ നമ്മുടെ Hair Oil ആയി എന്നാണ് അർത്ഥം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ Hair Oil റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മൾ നേരത്തെ ഗ്രൈൻഡ് ചെയ്തിട്ടതെല്ലാം തന്നെ ഇതാ ഇതേപോലെ നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ കൈ വെച്ച് ഇതാക്കുമ്പോൾ തന്നെ പൊടിഞ്ഞ് വരുന്നൊരു അവസ്ഥയായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ Hair ഓയിലിൻ്റെ കറക്റ്റ് ടൈം. ഇനി Hair ഓയിലിൻ്റെ കളർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഈ ഒരു കളറേ നമ്മുടെ Hair Oil ആവാൻ പാടുള്ളൂ. നല്ലൊരു ഡാർക്ക് ബ്രൗൺ കളറിലൊന്നും നിങ്ങൾ ഒരിക്കലും Hair Oil മൂപ്പിച്ചെടുക്കരുത്. അപ്പം ഞാൻ എപ്പോഴും ചെയ്യാറ് Hair Oil ഉണ്ടാക്കിയ ഒരു ദിവസം ഫുള്ളായിട്ട് ആ ഒരു Hair Oil ആ ഒരു പാത്രത്തിലേക്ക് തന്നെ വെക്കും. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഞാൻ നല്ലപോലെ കൈ വെച്ച് ഇങ്ങനെ ഞെരടിയിട്ട് കുപ്പിയിലേക്കാക്കി മാറ്റുന്നത്. അപ്പോൾ ഈ ഒരു കുപ്പിയിലാണ് ഞാനിപ്പോൾ Hair ഓയിലെല്ലാം തന്നെ മാറ്റി കൊടുക്കുന്നത്. ഇനി ലാസ്റ്റ് നമുക്ക് ഈ ഒരു Hair ഓയിലിൻ്റെ അകത്ത് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ കുപ്പിയിൽ നമ്മുടെ Hair ഓയിലെല്ലാം തന്നെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും Hair Oil ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് സെപ്പറേറ്റ് വേറൊരു കുപ്പിയിലാക്കും, ശിവുവിന് വേറെ ആക്കും. കാരണം എൻ്റെ Hair ഓയിലിൻ്റെ അകത്ത് ഞാൻ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കൂടി പൊട്ടിച്ചൊഴിക്കാറുണ്ട്.
ഈ വൈറ്റമിൻ ഇ വന്നിട്ട് നമ്മുടെ സ്കിന്നിനും അതേപോലെ ഹെയറിനൊക്കെ ഏറ്റവും നല്ലതാണ്. Hair Growth ഫാസ്റ്റ് ആക്കാനും തിക്കായിട്ടുള്ള Hair വളരാനും സ്പ്ലിറ്റൻസ് മാറാനും ഇനി ഡ്രൈ Hair ഉള്ളവർക്ക് അതൊന്ന് സിൽക്കി ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ 5 വൈറ്റമിൻ ഇ ക്യാപ്സൂൾ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു Hair Oil നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ Hair Growth ഫാസ്റ്റ് ആവും, തിക്കായിട്ടുള്ള Hair വളരും, സ്പ്ലിറ്റൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറും. അങ്ങനെ ഹെയറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രോബ്ലംസും കുറക്കും, അതും ചെറിയ കാലയളവ് കൊണ്ട് തന്നെ. ഇതിൽ നമ്മൾ കറിവേപ്പില ഇട്ടത് കൊണ്ട് തന്നെ കറിവേപ്പില വന്നിട്ട് Hair ഫോളിക്കുകളെ സ്ട്രോങ് ആകും, അതേപോലെ തന്നെ Hair Growth ഫാസ്റ്റ് ആക്കും. പിന്നെ കറിവേപ്പിലയിൽ ബീറ്റാ കരോട്ടിൻ അതേപോലെ പ്രോട്ടീനൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ Hair Fall സ്റ്റോപ്പ് ചെയ്യും. അതേസമയം പ്രോട്ടീൻ വന്നിട്ട് സ്പ്ലിറ്റൻസ് കുറക്കും, മുടിയുടെ തിക്നെസ് കുറയുന്ന പോലെ പ്രോബ്ലംസ് ഒക്കെ കുറക്കും. ഇനി കരിഞ്ജീരകം വന്നിട്ട് നമ്മുടെ മുടി കൊഴിയുന്നതും അതേപോലെ മുടി വളരാത്ത പ്രോബ്ലംസ്, മുടി പെട്ടെന്ന് നരക്കുന്നത്, ഇതേപോലെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. കരിഞ്ജീരകം വന്നിട്ട് നമുക്ക് ഒന്നുകിൽ Hair ഓയിലിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ Hair പാക്ക് ആക്കിയിട്ടും യൂസ് ചെയ്യാം. അതേപോലെ മുടിക്ക് ഉള്ളില്ലാത്തവർക്കൊക്കെ കരിഞ്ജീരകവും അതേപോലെ കഞ്ഞിവെള്ളവും കൂടി അരച്ചിട്ടും യൂസ് ചെയ്യാം കേട്ടോ. നല്ല തിക്കായിട്ട് മുടി വളരാനും സോഫ്റ്റ് ആൻഡ് സിൽക്കി ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിലെ ലിനോലൈക് ആസിഡ് ഉള്ളതുകൊണ്ടാണ് നമ്മുടെ മുടി നരയ്ക്കുന്ന പ്രോബ്ലംസൊക്കെ സ്റ്റോപ്പ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത്. അതേപോലെ ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി ബെനിഫിറ്റ്സ് നമ്മുടെ മുടിക്ക് വേണ്ട എല്ലാ ന്യൂട്രീഷൻസും നൽകും. ഇനി കറ്റാർവാഴയും അതുപോലെ ചെമ്പരത്തിയൊക്കെ പണ്ട് മുതലുള്ള മുത്തശ്ശിമാരൊക്കെ ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ടൈമിൽ അവർക്ക് Hair ഫോളോ അതേപോലെ Hair റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അലോവേരയിൽ ഒരുപാട് പ്രോട്ടിയോലൈറ്റിക് എൻസൈമുകളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ഹെയറിനെ നല്ലപോലെ ഹെൽത്തി ആക്കും. പിന്നെ പനിക്കൂർക്ക വന്നിട്ടും ഏറ്റവും നല്ലതാണ് നമ്മുടെ ഹെയറിന്. കുട്ടികളുടെ മോഷൻ പോവാതിരിക്കുമ്പോഴൊക്കെ പണ്ട് മുതലേ മുത്തശ്ശിമാർ കൊടുക്കുന്നതാണ്. അതേപോലെ ജലദോഷം വരാതിരിക്കാനും പനി വരാതിരിക്കാനൊക്കെ പണ്ട് മുതലേ പനിക്കൂർക്കയാണ് യൂസ് ചെയ്തിരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ എണ്ണ കാച്ചുന്ന സമയത്തൊക്കെ പനിക്കൂർക്ക അതിൽ ആഡ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പം നമ്മുടെ Hair നല്ലപോലെ ഹെൽത്തി ആക്കാനൊക്കെ ഈ ഒരു പനിക്കൂർക്ക നല്ലതാണ് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഞാൻ കുറച്ച് കാലങ്ങളായിട്ട് എൻ്റെ Hair Oil ഉണ്ടാക്കുന്നതും യൂസ് ചെയ്യുന്നതും. എൻ്റെ ഹെയറിന് നല്ല ചേഞ്ചസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എൻ്റെ Hair പൊഴിയുന്നതിന് കയ്യും കണക്കും ഉണ്ടായിരുന്നില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മുടി ചീകാൻ തന്നെ പേടിയായിരുന്നു. സങ്കടം വരുന്ന സിറ്റുവേഷൻസ് വരെ ഉണ്ടായിട്ടുണ്ട്. അത്രയേറെ കൊഴിഞ്ഞു പോകാറുണ്ട് കേട്ടോ. ആ ഒരു ടൈമാണ് ഞാൻ ഈ ഒരു Hair Oil വീണ്ടും ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് നല്ല ചേഞ്ച് വന്നിട്ടുണ്ട് Hair കൊഴിയുന്ന കാര്യത്തിലും അതേപോലെ Hair നല്ലപോലെ ഗ്രോത്ത് ആയിട്ടുണ്ട്, തിക്കായിട്ട് തന്നെ വളരുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇനി Hair Oil ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ചേഞ്ച് വരും മുടിക്ക്. Hair പെട്ടെന്ന് വളരും, അതേപോലെ തന്നെ തിക്കാവും, നരയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ലപോലെ കുറയും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോ ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.